പുലരി തേടിയുള്ള യാത്രയിൽ ഞങ്ങൾ വീണുപോയേക്കാം, പക്ഷേ കാലത്തിന്റെ ചുവരിൽ ഞങ്ങൾ രക്തം കൊണ്ട് കുറിച്ചിടും. കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാവില്ല. 1967 ഒക്ടോബർ 9-നാണ് ബൊളിവിയൻ പട്ടാളം അമേരിക്കയിലെ CIAയുടെ സഹായത്തോടെ പിടികൂടി വിചാരണ പോലും ചെയ്യാതെ ചെഗുവേരയെ വെടിവെച്ച് കൊല്ലുന്നത്. ആ രക്തസാക്ഷിത്വം 5.5 പതിറ്റാണ്ട് പിന്നിടുമ്പോഴും തലമുറകളെ പ്രചോദിപ്പിച്ച് ഇന്നും ചേയുടെ വാക്കുകൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ന് ചെഗുവേരയുടെ ജന്മവാർഷികമാണ്. 1928 ജൂൺ 14-നാണ് അദ്ദേഹം ജനിച്ചത്. 1967 ഒക്ടോബർ 9-ാം തീയതി ബൊളീവിയയിലെ ലാ ഹിഗുവേരയിൽ സംഭവിച്ചത് ചെഗുവേര എന്ന മനുഷ്യൻ്റെ മരണമായിരുന്നില്ല, മറിച്ച് ലോക യുവത്വത്തിന് വിപ്ലവവീര്യം പകർന്നു നൽകിയ വിപ്ലവകാരികളുടെ വിപ്ലവകാരിയായ രക്തസാക്ഷിയുടെ ജനനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവനെടുത്ത തോക്കുകളെയും സാമ്രാജ്യത്വത്തെയും പരാജയപ്പെടുത്തി വിപ്ലവ വീര്യത്തിൻ്റെ അവസാന വാക്കായി ചെഗുവേര എന്ന വികാരം ലോകമെങ്ങും ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ഉയരാൻ മടിക്കുന്ന കൈകളും പറയാൻ മടിക്കുന്ന നാവും അടിമത്തം വിളിച്ചോതുന്നുവെന്ന് പഠിപ്പിച്ചവൻ, അടിച്ചമർത്തപ്പെട്ടവരുടെ ദീനവിലാപങ്ങൾക്ക് അന്ത്യം കാണുവാൻ വേണ്ടി സ്വന്തം ജീവൻ നൽകി പോരാടിയ ധീരനായ വിപ്ലവകാരി, മുതലാളിത്ത ലോകത്തിനെതിരെ മരണസമയത്ത് പോലും ശബ്ദമുയർത്തിയ വീരേതിഹാസ പോരാളി. അതാണ് ഇന്ന് കമ്മ്യൂണിസം മുറുകെ പിടിക്കുന്ന ഓരോ വിപ്ലവകാരിക്കും ഏണസ്റ്റോ ചെഗുവേര എന്ന മനുഷ്യൻ. ഒലീവ് ഗ്രീൻ നിറത്തിലെ ഗറില്ല യൂണിഫോമും ഹെവി ബൂട്ട്സും ചുണ്ടിൽ എരിയുന്ന സിഗരറ്റുമായി നിൽക്കുന്ന ചെഗുവേരയുടെ രൂപം അത്രയേറെ ശക്തമാണ്. സർജൻ ജെയ്മി ടെറാൻ എന്ന കമാൻഡോക്കായിരുന്നു ചെഗുവേരയെ വധിക്കാനുള്ള നിയോഗം. നിങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നെ കൊല്ലാനാണ് എന്നെനിക്കറിയാം. വെടിവെച്ചോളൂ ഭീരു, നിങ്ങൾ വെറുമൊരു മനുഷ്യനെ മാത്രമാണ് കൊല്ലാൻ പോകുന്നത്. ഇതാണ് ചെഗുവേര അവസാനമായി പറഞ്ഞത്. ഉടൻ തന്നെ ടെറാൻ്റെ തോക്കിൽ നിന്നും ഉതിർന്ന വെടിയുണ്ടകൾ ചെഗുവേരയുടെ കയ്യിലും കാലിലും കഴുത്തിലും തുളഞ്ഞു കയറുകയായിരുന്നു. യന്ത്രത്തോക്കിൽ നിന്നുള്ള വെടിയുണ്ടകൾ തുളച്ചു കയറിയ ചേയുടെ മൃതദേഹം ആദ്യം ഗ്രാമീണർക്കായി ദർശനത്തിന് വെച്ചു. പിന്നീട് ഫോട്ടോഗ്രാഫർമാർക്ക് ചിത്രമെടുക്കാൻ വേണ്ടി ആശുപത്രിയിലെ ലോണ്ടറിയിലെ സിങ്കിൽ കിടത്തി. ആ ചിത്രങ്ങൾ ലോകമെമ്പാടുമുള്ള പത്രങ്ങളിൽ അച്ചടിച്ചു വന്നു. മരണാനന്തരം ചെഗുവേരയുടെ കൈകൾ വെട്ടിയെടുത്ത് കൊണ്ടുചെല്ലാനും ബൊളീവിയൻ കമാൻഡർ ഉത്തരവിട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ചെഗുവേരയുടെ വിരലടയാളങ്ങൾ പകർത്തി ചെഗുവേര എന്ന സഹയാത്രികനെ വകവരുത്തി എന്നതിൻ്റെ തെളിവുകൾ ഫിഡൽ കാസ്ട്രോക്ക് കൊടുക്കാൻ വേണ്ടിയായിരുന്നു അങ്ങനെ ഒരു പ്ലാനിട്ടത്. ചെഗുവേരയെ വധിച്ച ജെയ്മി ടെറാനെ ആക്രമിക്കാനും ഇല്ലായ്മ ചെയ്യാനും ഒക്കെയുള്ള ശ്രമങ്ങളാണ് ഏതൊരു രാജ്യത്തു നിന്നും സ്വാഭാവികമായും ഉണ്ടാവുക. എന്നാൽ ക്യൂബയുടെ കാര്യത്തിൽ സംഭവിച്ചത് അതല്ല. ജെയ്മി ടെറാന് വാർദ്ധക്യത്തിൽ തിമിരം മൂർച്ഛിച്ച് കാഴ്ച മങ്ങിത്തുടങ്ങിയിരുന്നു. ചെഗുവേരയെ വധിച്ച കമാൻഡോയോടുള്ള മധുരപ്രതികാരം ക്യൂബൻ സർക്കാർ നടപ്പിലാക്കിയത് അയാളെ തങ്ങളുടെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തി കണ്ണിലെ തിമിരത്തിനുള്ള ശസ്ത്രക്രിയ തികച്ചും സൗജന്യമായി ചെയ്തു കൊടുത്താണ്.
ഒരുപക്ഷെ അവർ പറയാൻ ആഗ്രഹിച്ചതും അതുതന്നെയാകും. തിമിരം ബാധിച്ച നിങ്ങളുടെ കണ്ണുകൾക്ക് ഞങ്ങളുടെ ചെഗുവേരയെ കണ്ടറിയാൻ പറ്റിയില്ല. ഇതാ ഞങ്ങൾ തന്നെ നിങ്ങളുടെ കണ്ണുകളിലെ മൂടൽ മാറ്റിയിരിക്കുന്നു. ഇനിയെങ്കിലും കണ്ണു തുറന്നൊന്ന് കാണൂ ആരായിരുന്നു കോമ്രേഡ് ചെഗുവേര എന്നത്.